എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലരും തന്നെ മുടി കൊഴിച്ചിലും താരൻ മൂലമുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണ്. താരനുണ്ടെങ്കിൽ ഭയങ്കര ചൊറിച്ചിലായിരിക്കും, അതുപോലെ തന്നെ ഭയങ്കര മുടി കൊഴിച്ചിലുമായിരിക്കും. അപ്പോൾ ഇത് പരിഹരിക്കാനുള്ളൊരു മാർഗമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിന് പ്രധാനമായിട്ട് വേണ്ടത് കറ്റാർവാഴയാണ്. അപ്പോൾ കറ്റാർവാഴ ഇപ്പോൾ മിക്ക വീടുകളിലും ഉണ്ട്. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴ കിട്ടുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഡിക്കൽ ഷോപ്പിലൊക്കെ കറ്റാർവാഴയുടെ ജെല്ലായിട്ട് വാങ്ങാൻ കിട്ടും, അത് ഉപയോഗിച്ചാലും മതി. അപ്പം ഞാനിവിടെ വീട്ടിൽ കറ്റാർവാഴ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു തണ്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കറ്റാർവാഴയിലെ ഏറ്റവും വലിയ തണ്ട് നോക്കി മുറിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ചും കൂടെ മൂത്തതായിരിക്കും, അതിൽ കുറച്ചും കൂടെ ഗുണങ്ങളും കൂടുതലായിരിക്കും. അപ്പോൾ അത് മുറിച്ചെടുക്കുക. അതിനുശേഷം അതിൽ നിന്ന് ഇങ്ങനെ ഒരു മഞ്ഞ കളറിൽ കുറച്ച് ജെല്ല് പോലെ ഇങ്ങനെ ഒഴുകി വരും. അപ്പോൾ അത് അതിൻ്റെ കറയാണ്. അത് കളയാൻ വേണ്ടി കുറച്ച് നേരം നമ്മളിങ്ങനെ നിവർത്തി വെക്കണം കറ്റാർവാഴ മുറിച്ചതിന് ശേഷം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ചൊറിച്ചിലൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒരു അരമണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം നമുക്കതെടുക്കാം. അപ്പോൾ ഈ കറ്റാർവാഴ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ താരൻ പോവാനും അതുപോലെ മുടി നന്നായിട്ട് വളരാനുള്ള മരുന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ കറ്റാർവാഴയുടെ ആ കറയൊക്കെ പോകാനായിട്ട് ഒരു അരമണിക്കൂർ നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ കുറച്ച് ഭാഗം, താഴത്തെ ഭാഗം ഒന്ന് മുറിച്ച് കളയാണ്. അപ്പോൾ അതിലെ കറയുടെ അംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇങ്ങോട്ട് പൊക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് അത് മുറിച്ച് കളയുന്നത്. അപ്പോൾ ഈ കറ്റാർവാഴ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തതാണ്. കഴുകിയിട്ട് തുടച്ചെടുത്തു. അപ്പോൾ തുടച്ചെടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. എന്നിട്ട് ഇതിങ്ങനെ മുറിക്കുക, ഒരു മൂന്നോ നാലോ പീസുകളായിട്ട് മുറിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ജെല്ലെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മുറിച്ചെടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കറ്റാർവാഴയുടെ നീളം അനുസരിച്ച് മുറിച്ചെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അതിലൊരു മുള്ള് പോലെ ഒരു ഭാഗമുണ്ട്, ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അത് മാറ്റിയതിന് ശേഷം അതിൻ്റെ നടുക്കായിട്ട് ഒരു സ്കിന്നുണ്ടല്ലോ, അതും കൂടി ഒന്ന് കളഞ്ഞെടുക്കുക. അപ്പം പരന്ന ഭാഗം വേണം നമ്മളെപ്പോഴും മുറിച്ചെടുക്കാനായിട്ട്. നടുക്കുള്ള പരന്ന ഭാഗം മുറിച്ചെടുക്കുക. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ജെല്ല് എടുക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ ഒരു കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ നമുക്ക് ജെല്ലെടുക്കാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ ഒരു കത്തി വെച്ചിട്ടാണ് ഈ ഭാഗം മുറിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ നടുക്കലത്തെ ഭാഗവും കൂടെ മുറിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ജെല്ല് ഉപയോഗിച്ച് വേണം മരുന്ന് തയ്യാറാക്കാനായിട്ട്, അല്ലെങ്കിൽ ഒരു തലയിൽ തേക്കാനുള്ള കൂട്ട് തയ്യാറാക്കാൻ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴ അല്ല ഉള്ളതെങ്കിൽ ഈ ജെല്ല് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന ജെല്ല് എടുത്താലും മതിയാവും. ജെല്ലെടുക്കുമ്പോൾ ക്ലിയർ ആയിട്ടുള്ള ജെല്ല് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. കളറുകളൊക്കെ ചേർത്ത് പച്ച കളറൊക്കെ ചേർത്തിട്ട് കിട്ടും. അതൊന്നും പ്യുവർ ആയിട്ടുള്ള ജെല്ലല്ല, അതിൽ കൂട്ടൊക്കെ ചേർന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നല്ല ക്ലിയർ ആയിട്ടുള്ള Aloevera ജെല്ല് തന്നെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ദാ നമ്മളിങ്ങനെ ഒരു സ്പൂൺ വെച്ചിട്ട് സ്കൂപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ജെല്ല് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ജെല്ല് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് നമുക്കൊന്ന് ലൂസാക്കി അരച്ചെടുക്കണം, അല്ലെങ്കിൽ ഇതിപ്പോൾ ഭയങ്കര കട്ടയാണ്. അപ്പോൾ ഈ കട്ടയായിട്ടുള്ളത് ഉപയോഗിച്ച് നമുക്ക് തലയിൽ തേക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദാ ഞാൻ ഒരു മിക്സിയുടെ ജാറിൽ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒരു നമ്മുടെ മുടിയുടെ നീളത്തിനനുസരിച്ച് എടുക്കുക. അപ്പം ഞാനിപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറ്റാർവാഴയുടെ ജ്യൂസും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം മിക്സിയിൽ അടിച്ചെടുത്ത ഉടനെ തന്നെ നമ്മളത് വെളിച്ചെണ്ണയായിട്ട് മിക്സ് ചെയ്യരുത്. മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂട് വരാനായിട്ട് സാധ്യതയുണ്ട് ആ മിക്സിയിൽ നമ്മൾ അടിക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ആ ചൂടൊക്കെ ഒന്ന് ആറിയ ശേഷം വേണം വെളിച്ചെണ്ണയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ വെളിച്ചെണ്ണയും കറ്റാർവാഴയുടെ ജെല്ലും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇത് നമുക്ക് നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിച്ച് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യുക. ഒരു മസാജ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറൊക്കെ വെച്ച ശേഷം നമ്മൾ തല നന്നായിട്ട് കഴുകി കളയുകയാണെങ്കിൽ നമ്മുടെ താരനൊക്കെ പോവും. ഒരു 2 ആഴ്ച അടുപ്പിച്ച് ഉപയോഗിക്കുമ്പോൾ തന്നെ താരൻ്റെ ഒരു മുക്കാൽ ഭാഗവും പോകുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ തവണ എങ്കിലും ചെയ്യണം. 2 തവണ ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ താരനും പോവും, അതുപോലെ മുടി നന്നായിട്ട് വരികയും ചെയ്യും. പുതിയ മുടികളൊക്കെ കിളിർത്ത് വരുന്നത് നിങ്ങൾക്ക് കാണാനും സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.